സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ വന്നിട്ടുള്ളത്, നമ്മളോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ വന്നിട്ടുള്ളത്, നമുക്കെല്ലാവർക്കും വാക്കുകളിലൂടെയും സംസാരത്തിലൂടെയും നമ്മളൊരുപാട് ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മളൊരിക്കലെങ്കിലും കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മളിങ്ങനെ കേട്ട് തുടങ്ങിയാൽ കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മനുഷ്യരെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം വിശാലമാക്കൂ എന്ന് നമ്മോട് നിരന്തരം പറഞ്ഞുകൊണ്ട് സ്നേഹത്തെക്കുറിച്ച്, കരുണയെക്കുറിച്ച്, അതുപോലെ തന്നെ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയും ഭംഗിയുള്ള മനുഷ്യരുണ്ടാകുമോ എന്നൊക്കെ നമ്മളെ കഥകളിലൂടെ ചിന്തിപ്പിച്ച, നമ്മൾ കണ്ട കാഴ്ചകളെ പോലും മറ്റു രീതിയിൽ കാണാൻ പ്രേരിപ്പിച്ച ഒരു മനുഷ്യനെ കുറിച്ചാണ് pma gafoor sir. ആദ്യമായിട്ട് ഞാൻ ഞങ്ങളുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
ശരിക്കും ഞാൻ കോളേജ് കാലം തൊട്ട് സാറിൻ്റെ വാക്കുകളും കോഴ്സും ഒക്കെ വായിക്കുന്നുണ്ട്, ഒരുപാട് കേൾക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര മിഥ്യാധാരണ ഉണ്ടായിരുന്നു, സാറൊരു പ്രൊഫസറാണ്, സാറൊരു കോളേജിലെ അധ്യാപകനാണ്, ഒഴിവ് സമയങ്ങളിലാണ് സംസാരിക്കാൻ പോകുന്നതും കാര്യങ്ങളൊക്കെ ഉള്ളതെന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ച സമയത്ത് ഫ്രണ്ട് പറഞ്ഞു, അല്ല pma gafoor sir ഒരു ഡോക്ടറാണ്, അദ്ദേഹം അങ്ങനെയാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കേൾവിക്കാർക്ക് അല്ലെങ്കിൽ ഞങ്ങൾ വായിക്കുന്ന വായനക്കാർക്ക് സാറിനെ കുറിച്ച് ഒരുപാട് ധാരണകളുണ്ട്. ഞാനും സെർച്ച് ചെയ്ത സമയത്ത് ഗൂഗിളിലൊക്കെ നോക്കിയ സമയത്ത് ഓദർ, മോട്ടിവേഷണൽ സ്പീക്കർ, അതുപോലെ തന്നെ ലൈഫ് കോച്ച്, അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. സാറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമോ? സാറിൻ്റെ ജനനം, എവിടെയാണ് പഠിച്ചത്, എന്താണ് ശരിക്കും ചെയ്യുന്നത്?
ജനിച്ചത് പൂങ്ങോട് എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമത്തിലാണ്.
പൂങ്ങോട്, മലപ്പുറം ജില്ല.
വളരെ ചെറിയൊരു ഗ്രാമമാണ്. ആകെ അവിടെ വലുതെന്ന് പറയാനുള്ളത് ഒരു ഗ്രൗണ്ട് മാത്രമാണ്, ബാക്കിയുള്ളതൊക്കെ ചെറുതാണ് അവിടെ. പക്ഷെ ആ ഗ്രൗണ്ടാണ് ആ നാടിനെ രൂപീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അവിടെയാണ് ജനിക്കുന്നത്. പിന്നെ പഠിക്കുന്നത് പല സ്ഥലങ്ങളിലാണ്. അരീക്കോട് പഠിച്ചു, യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, ഡൽഹിയിൽ പഠിച്ചു, അവസാനം ജേർണലിസം പഠിച്ചു. അങ്ങനെ ഒക്കെയാണ്. സ്വയം കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് എഴുത്തുകാരൻ എന്നുള്ള ഒരു ടാഗാണ്. ഞാൻ ഏറ്റവും ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യം അതാണ്.
എഴുത്താണ്,
പ്രഭാഷണം എപ്പോഴും ഒരു വാക്ക് പറഞ്ഞ് അടുത്ത സെക്കൻഡിൽ അടുത്ത വാക്ക് പറയണം, അല്ലേ? എഴുത്തുകാരൻ്റെ സൗകര്യം ഒരു വാക്ക് എഴുതിയിട്ട് ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത വാക്ക് എഴുതിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതാണ്
ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം പറയാം. ഭാഷയാണ് ഞാൻ ആദ്യം പഠിച്ചത്, അതിനുശേഷമാണ് ബാക്കിയുള്ളതൊക്കെ പഠിച്ചതെന്ന് ഒരു പ്രാവശ്യം ഒരു ഇൻ്റർവ്യൂവിലോ ഒരു ടോക്കിലോ ഒന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഭാഷ.
ഭാഷ അറബിയാണോ ഫസ്റ്റ് ഒരു ഭാഷ എക്സ്ട്രാ പഠിക്കുന്നത് നമ്മൾ?
അറബിക്ക്, അറബിക്ക് ഇംഗ്ലീഷും പഠിച്ചിട്ടുണ്ട്, അറബിക്ക് പഠിച്ചിട്ടുണ്ട്, സംസ്കൃതം പഠിച്ചിട്ട്. അതൊക്കെ ആ ഭാഷയോടുള്ള സ്നേഹം കൊണ്ടാണ് കേട്ടോ. അതല്ലാതെ കുറേ ഭാഷ ഉപയോഗിക്കാൻ പഠിക്കണം എന്നുള്ളത് കൊണ്ടല്ല, എന്താണ് ആ ഭാഷയുടെ ഒരു ശരീരം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അതിനെ പഠിക്കുന്നത്. അതിന് വാക്കുകൾ വേണമല്ലോ. അങ്ങനെ ആ
ഭാഷ പഠിച്ചതിന് ശേഷമാണ് മനുഷ്യരെ പഠിച്ചു തുടങ്ങിയത്. മനുഷ്യരെന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ എഴുത്തും സംസാരങ്ങളൊക്കെ കൂടിയത് എന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ആയിരിക്കും, അതന്നെ ആയിരിക്കും.
അങ്ങനെയാണ്.
അതിൽ നമ്മുടെ വാപ്പയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ആ
ഉപ്പ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഉപ്പാനെ കുറിച്ച് കച്ചവടക്കാരനായിരുന്നു.
വാപ്പ കച്ചവടക്കാരനായിരുന്നു.
ചെറുപ്പം തൊട്ട് ഓർമ്മകളൊക്കെ എങ്ങനെയാണ് ഉപ്പാനെ കുറിച്ചുള്ളത്? ഭയങ്കര ഇൻസ്പയറിങ്. ഞാൻ ഉമ്മാനെ കുറിച്ചിട്ടുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ട്. ഉമ്മ ഭയങ്കര വാത്സല്യമായിരുന്നു, ഉപ്പ ഭയങ്കര കരുതലായിരുന്നു എന്നുള്ളത് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് അതെ, ബ്രദേഴ്സ്.
അവരുടെയൊക്കെ ഒരു റിഫ്ലക്ഷൻ ആണോ? ബ്രദേഴ്സ് ഉണ്ട്, ബ്രദേഴ്സ് ഉണ്ട്. എന്താണ് ബ്രദേഴ്സൊക്കെ ചെയ്യുന്നത്?
ഈ നമ്മുടെ ഒരു ഫാദറുണ്ട്, മീൻ നമ്മളൊരു മെൻറ്റർ ആയിട്ടുള്ളൊരു ഫാദർ ബോബി ജോസ്.
എട്ടക്കാട്.
അദ്ദേഹം പറയാറുണ്ട്, അമ്മ മഴയാണ്, പക്ഷെ അച്ഛൻ ആലിപ്പഴമാണ് എന്ന് പറയും. അല്ലേ? അമ്മ എപ്പോഴും വിസിബിളാ, അമ്മയുടെ എല്ലാ കാര്യങ്ങളും വിസിബിളാ അല്ലേ? എല്ലാം. ഇപ്പോൾ ഗർഭമാവട്ടെ, ആ സമയത്തുള്ള പ്രയാസങ്ങളാവട്ടെ, പ്രസവാനന്തരമുള്ള പ്രയാസങ്ങളാവട്ടെ, എല്ലാം വിസിബിളാണ്.
യെസ്,
അച്ഛൻ വിസിബിളല്ല, ഇൻവിസിബിളായ ഒരനുഭവത്തിൻ്റെ പേരാണ് അച്ഛൻ. അതുകൊണ്ടായിരിക്കും എപ്പോഴും നമുക്ക് അച്ഛനെ കുറിച്ച് പറയാൻ കുറച്ചേ ഉണ്ടാവൂ, പക്ഷെ വാക്കുകൾക്ക് അപ്പുറത്തുള്ളൊരു ഫീലിംഗ് ആയിട്ടാണ് അച്ഛൻ കിടക്കുക അല്ലേ?
കിടക്കുന്നത്.
അച്ഛന് നമ്മുടെ എല്ലാ വിജയങ്ങളുടെയും പിറകിലുണ്ടാവും, പക്ഷെ ഒന്നിലും അവകാശവാദങ്ങളുണ്ടാവില്ല. ഈ രാജ്യത്തിൻ്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ? രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ മുന്നിലുണ്ടായിരുന്നു, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നിലായിരുന്നു, ഒന്നിലേക്കും പോയില്ലല്ലോ. രാഷ്ട്രപതിയാകും എന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും, പോയിട്ടില്ലല്ലോ. രാജ്യത്തിൻ്റെ പിതാവും അങ്ങനെ തന്നെയായിരുന്നു. മിക്കവാറും വീടുകളിലെ പിതാക്കളും മിക്കവാറും, അങ്ങനെ അല്ലാത്തവരും സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷെ എപ്പോഴും ഒരു നിർമ്മമത്വം എന്ന് പറയില്ലേ നമ്മൾ, ഒന്നും എൻ്റേതല്ല, എൻ്റെ അവകാശങ്ങളോ എൻ്റെ കാരണം കൊണ്ടോ അല്ല എന്ന് പറയുന്ന ഒരു തരം നിർമ്മമത്വം എന്ന് പറയും, നിർമ്മമമായി നടന്നു പോകുക എന്ന് പറയുന്നത് അതാണ് പൊതുവെ അച്ഛൻ. അതുകൊണ്ടായിരിക്കും വാപ്പനെ കുറിച്ച് പറയാൻ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ എനിക്ക്. പക്ഷേ ജീവിതത്തിൻ്റെ എല്ലാ നാൽക്കവലകളിലും നമ്മളെ വന്ന് കൈപിടിക്കുന്നുണ്ടാവും അച്ഛൻ. ഒറ്റക്കായി പോകുന്ന എല്ലാ നിമിഷങ്ങളിലും വന്ന് അടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ടാവും ആ വെള്ളയും വെള്ളയും ഇട്ട മനുഷ്യൻ. നമ്മുടെ മാർക്കസ് പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛനെ പോലെ ആകാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾ വാർദ്ധക്യത്തിലേക്ക് എത്തുന്നത് എന്ന് പറയും. അച്ഛൻ്റെ അല്ലെങ്കിൽ വാപ്പയുടെ ചില ഫീച്ചേഴ്സിൽ നമ്മൾ ശരീരത്തിൽ വരാൻ തുടങ്ങുന്നു, നോട്ടത്തിൽ വരാൻ തുടങ്ങുന്നു, നമ്മുടെ ഡ്രസ് കോഡിൽ വരാൻ തുടങ്ങുന്നു.
നമ്മുടെ സംസാരത്തിൽ വരാൻ തുടങ്ങുന്നു. എനിക്കിപ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇങ്ങനെ 40 വയസ്സ് കഴിഞ്ഞപ്പോഴേ ഉപ്പയുടെ ചില ഫീച്ചേഴ്സ് ഇങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ചില നോട്ടങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അത് ഉണ്ട്. അത് മിക്കവാറും മാർക്കേസ് പറഞ്ഞത് ശരിയാ. അച്ഛനെ പോലെ ആകാൻ തുടങ്ങും മനുഷ്യർ പതുക്കെ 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 ഇങ്ങനെ. അതുകൊണ്ടായിരിക്കും വാപ്പനെ കുറിച്ച് കുറേ പറയാൻ ഇല്ലാത്തത്. വാപ്പ ഇൻവിസിബിളായ ഒരു അനുഭവമാണ്. അതേസമയം വാക്കുകൾക്ക് അപ്പുറത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു ഫീലിങ്ങുമാണ്.
ഉമ്മയെ കുറിച്ചുള്ള അനുഭവങ്ങൾ.
ഉമ്മ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച ഒരാളായിരുന്നു. ഉമ്മയുടെ ഉപ്പ ഒരു പട്ടാളക്കാരനായിരുന്നു. ഉമ്മ ചെറിയ കുഞ്ഞാവുമ്പോൾ ഉപ്പ വസൂരി പിടിച്ച് മരിച്ചു. പിന്നെ ഉമ്മമ്മയെ വേറെ കല്യാണം കഴിച്ചു. ആ നാട്ടിൽ അനാഥയായൊരു കുഞ്ഞ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ശ്രദ്ധയും സ്നേഹവും കിട്ടുന്ന ഒരു പരിസരമായിരുന്നു. അതുകൊണ്ട് ഉമ്മാക്ക് എല്ലാ തരത്തിലും സ്നേഹം കിട്ടി വളർന്ന ഒരു ഉമ്മയാണ്. അങ്ങനെ പിന്നീട് കൗമാരത്തിൽ കല്യാണം കഴിയുന്നു, ആ ഭർത്താവ് മരിക്കുന്നു, പിന്നെ ഒരു കല്യാണം കഴിയുന്നു. ആ രണ്ടാമത്തെ വിവാഹത്തിലെ ആദ്യമുണ്ടായ 3 കുഞ്ഞുങ്ങൾ മരിക്കുന്നു. പിന്നുണ്ടായ 5 കുഞ്ഞുങ്ങളാണ് ഞങ്ങൾ. അതിൽ അവസാനത്തെ കുഞ്ഞാണ് ഞാൻ. എൻ്റെ തൊട്ട് മുകളിലുള്ള ജ്യേഷ്ഠന് 26-ാമത്തെ വയസ്സിൽ മരിക്കുന്നു. അങ്ങനെ വലിയൊരു സങ്കടങ്ങളുടെ കടലിലൂടെ നീന്തി കടന്നു പോയൊരു ഉമ്മയായിരുന്നു. പക്ഷെ അത് ഉമ്മയെ വളരെയധികം എംപവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഉമ്മക്ക് എന്താണോ കിട്ടിയത് അത് ഞങ്ങൾക്കൊക്കെ ഉമ്മ തന്നിട്ടുണ്ട്. അത് ഒരു കരുണയും വാത്സല്യമുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു ഉമ്മ.
ശരിക്ക് ഗഫൂർ ഖാനെ വായിക്കുന്നതിന് മുമ്പ് ഞാനൊക്കെ അറിഞ്ഞിട്ടുള്ളത് സംസാരത്തിലൂടെയാണ്, ഗഫൂർ ഖാൻ്റെ ക്ലാസ്സുകളിലൂടെയാണ്. ഈ സ്പീച്ച്, പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ളൊരു ഇതിലേക്കുള്ള ജേണി എങ്ങനെയായിരുന്നു, ഒരു പ്ലാറ്റ്ഫോമിലേക്കുള്ള?
അത് ആലോചിച്ച് അങ്ങനെ സംഭവിച്ചതല്ല. 15-ാമത്തെ വയസ്സിൽ പ്രസംഗിച്ചിട്ടുണ്ട്. 15-ാമത്തെ വയസ്സിൽ SSLC സമയത്തെ ഒരു സദസ്സിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് ആ പ്രസംഗം നടത്തണമെന്ന് എന്നോട് പറഞ്ഞ ആള് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അയാൾ വലിയൊരാളാണ്. വലിയ ആൾ മീൻസ് നല്ലൊരു പണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹം ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അതോടുകൂടി എനിക്ക് പേടിയായി. പക്ഷേ ഞാൻ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ അയാളെൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു വെരി ഗുഡ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ മൈക്കിൽ തൊടൂലായിരുന്നു. എനിക്കറിയാം അത് നന്നായിട്ടുണ്ടാവില്ല. നന്നായിട്ടില്ലാത്തൊരു പ്രസംഗത്തെ അയാൾ കൈ പിടിച്ചിട്ട് നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ വാക്കിൻ്റെ തുമ്പിൽ പിടിച്ചിട്ടായിരിക്കും പിന്നീട്. പക്ഷെ ഇപ്പോഴും പ്രഭാഷണം എന്ന് പറയുന്നത് പേടിയാണ്, ഭയങ്കര പേടിയുള്ള കാര്യമാണ്.
ഓരോ പ്രസംഗത്തിൻ്റെ തൊട്ട് മുമ്പിൽ മനസ്സിങ്ങനെ ഒരു എങ്ങനെയാകും അത് എന്നുള്ളതിനെക്കുറിച്ച് വോൾട്ടയർ പ്രസംഗിച്ച് വീട്ടിലെത്തുമ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു പ്രസംഗം? അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഏത് പ്രസംഗമാണ്? ഞാൻ പ്രസംഗിക്കണമെന്ന് വിചാരിച്ച പ്രസംഗമാണോ, പ്രസംഗിച്ച പ്രസംഗമാണോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഇപ്പോൾ വിചാരിക്കണ പ്രസംഗമാണോ? അങ്ങനെ മൂന്ന് പ്രസംഗമുണ്ട്.
മോശമുണ്ട്,
മിക്കവാറും നമ്മൾ വിചാരിച്ചതാവില്ല സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ വാക്കുകൾക്ക് എപ്പോഴും ഒരു
ഒരു ഒഴുക്കുണ്ട്.
അല്ല, അതൊരു ബ്ലെസ്സിങ് ആണ്. അങ്ങനെ ഒരാൾക്ക് ഉണ്ടെങ്കിലേ അത് നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയും.
യെസ്, ഉണ്ട്.
പക്ഷെ അതിനെ ഒരു ഫ്രെയിമിലേക്ക് മാറ്റി മനുഷ്യനെ കേട്ടിരിക്കാൻ പറ്റുന്ന പാകത്തിലാവുന്നുണ്ടെങ്കിൽ അത് പഠിച്ചുകൊണ്ടൊരു ബ്ലെസ്സിങ് അതിലെന്തായാലും സംഭവിക്കണം.